നീണ്ട 18 വർഷങ്ങൾക്കിപ്പുറം റീ റിലീസ് ചെയ്ത ചിത്രത്തിലൂടെ ഒരു ഗാനം ശ്രദ്ധിക്കപ്പെടുക, അതിന് വലിയ സ്വീകാര്യത കിട്ടുക എന്നൊക്കെ പറയുന്നത് അത് അപൂർവം ആളുകൾക്ക് ലഭിക്കുന്നൊരു ഭാഗ്യമാണ്. അത്തരമൊരു ഭാഗ്യം ലഭിച്ചതിന്റെ ആഹ്ലാദം പങ്കുവെക്കുകയാണ് ഗായകൻ സംഗീത്. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
നൊമ്പരം കളയും നാണം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാഴുമ്പോൾ കുമ്പിളിൽ നിറ നിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ. ഛോട്ടാമുംബൈ റീ റിലീസ് ചെയ്ത് തല എന്നുള്ള പാട്ട് ലോകമെമ്പാടുള്ള ആളുകൾ ആഘോഷിക്കുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഭാഗം പാടിയ നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട സംഗീതമാണ് എന്നോടൊപ്പം ഉള്ളത്. Happy to see you bro. എന്താ പറയുക, ആ പാട്ടിങ്ങനെ ലോകമെമ്പാടുള്ള ആളുകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. അത് സ്റ്റാറ്റസുകളായിട്ടും വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ കാണുന്നു. അപ്പോഴാണ് സംഗീതിനെ ഓർത്തത്, ഒന്ന് കാണണം തോന്നി, കണ്ടു, ഒരുപാട് സന്തോഷം. എത്ര വർഷം മുൻപാണ് അത് പാടിയത്?
ഒരു 18 ഇയേഴ്സ് ബാക്കാണ് പാടിയത്. അത് ഞാൻ എന്താ പറയുക, ആദ്യമായിട്ട് ഞാൻ പാടിയ എൻ്റെ പാട്ട് അത് ഒരു എന്താ പറയുക, 18 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഇത് ഇത്രത്തോളം ഒരു എന്താ പറയുക റെസ്പോൺസ് കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യമാണ്. ഭയങ്കര സന്തോഷത്തിലാണ്.
റിയാലിറ്റി ഷോയ്ക്ക് ശേഷം അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അത്ര ഹൈപ്പിലാണ് നിങ്ങളൊക്കെ നിന്നിരുന്നത്. ഇപ്പോൾ സംഗീതമാണെങ്കിലും ജോബാണെങ്കിലൊക്കെ ഒരു സിനിമാ താരങ്ങളെ പോലെ ആളുകൾ സെലിബ്രേറ്റ് ചെയ്തിരുന്ന കാലമാണ്. ആ സമയത്ത് ഇത്ര ഹിറ്റായിട്ടുള്ളൊരു പാട്ട് കിട്ടുന്നു, അതും പ്രധാന ഗായകനായിട്ടുള്ള അതിലൊരു വളരെ ചെറിയൊരു ഭാഗമാണ് പാടിയത്. എന്നിരിക്കെ പോലും ആ പാട്ടിൻ്റെ എല്ലാ എനർജിയും ഉൾക്കൊള്ളുന്ന ഒരു വരികളായിരുന്നു അത്. അന്നത്തെ ഒരു അനുഭവം അതെങ്ങനെയായിരുന്നു?
ആക്ച്വലി ആദ്യം പൂനിലാ മഴ നനയും എന്ന് പറഞ്ഞിട്ടൊരു സോങ്ങാണ് ആദ്യം റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു എടാ ഇങ്ങനെ ഒരു 4 ലൈൻസും കൂടെ ഉണ്ട്, അപ്പോൾ അതും കൂടെ നീ ജസ്റ്റ് പാടിക്കോ അങ്ങനെ പറഞ്ഞിട്ട് ഒരു പെട്ടെന്ന് പാടിയൊരു പാട്ടാണ്. എനിവേസ് എന്തായാലും അത് പാടാൻ പറ്റി. ആ ഒരു 4 ലൈൻസ് എനിക്ക് രാഹുലേട്ടൻ തന്നതാണ്. അപ്പം thanks to രാഹുലേട്ടാ. ഭയങ്കര സന്തോഷം എന്തായാലും.
എന്തായാലും ഓക്കെ, പൂനിലാ മഴ നനയും രണ്ടുപേരും പാടാം. അതും ഈ സിനിമയിലെ, എനിക്ക് തോന്നുന്നു സിനിമയിലില്ല, ട്രാക്കിലാണ് ഉള്ളത്. ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് അല്ലേ? അപ്പോൾ നമുക്ക് സംഗീതിൻ്റെ ആ പാട്ട് രണ്ടുപേര് കേൾക്കാം.
പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ തേനിളം മുരളിയുമായി പോരുമോ ഇതുവഴിയേ, നാളേറെയായുള്ളിൽ മൂളുമനുരാഗത്തിൻ ഈണങ്ങൾ പാടാമോ, തെല്ലുമിനി വൈകാതെ പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ.
ഓക്കെ, അപ്പോൾ ഈ പൂനിലാ മഴ നനയും നമ്മൾ പാടി, അതോടൊപ്പം തന്നെ ആ തലയിലെ നാലുപേരും കൂടെ പാടാം.
തീർച്ചയായിട്ടും. നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോൾ കുമ്പിളിൽ നിറ നിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീ ഉള്ളിനുള്ളിൽ നാനവല്ലേ, നീ തീരത്തുള്ള തണലല്ലേ, ഉയിരിൻ്റെ തേനേ നല്ലിടയനും നീ.
ഇത് ഓൺ സ്ക്രീനിൽ പാടാറുണ്ടോ? ലൈവ് ഷോസിലൊക്കെ ഈ പാട്ട് പാടാറുണ്ടോ?
ലൈവ് ഇടയ്ക്കിടയ്ക്ക് പാടാറുണ്ട്. അതിപ്പോഴാണ് കുറച്ച് ആൾക്കാർ വീണ്ടും ആ റീൽസിലും അങ്ങനത്തെ ഒക്കെ ഒരു ഓഡിയോ പരിപാടികൾ വന്നതിന് ശേഷമാണ് ലൈവ് കുറേ ആൾക്കാർ ഇപ്പോൾ ലൈവ് പാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും ഷോസിലൊക്കെ ഇടയ്ക്ക് പാടാറുണ്ട്. അതിപ്പോൾ
തോന്നുന്നത് ഞങ്ങൾ ഇപ്പം സംഗീതം 90 കിഡ്സ് ആണോ? ആണ്. അപ്പോൾ നമ്മുടെയൊക്കെ ആ ഒരു കൗമാര കാലഘട്ടത്തെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കിയ പല ആളുകളിൽ ഒരാളാണ് ജോബും സംഗീതമൊക്കെ. ഞാനന്ന് ജോബ് ഫാനായിരുന്നു. എൻ്റെ വീട്ടിൽ തന്നെ ചേച്ചി സംഗീതമൊപ്പം പഠിച്ചതാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ നേരിൽ കണ്ടപ്പോഴാണ് ആളുടെ അടുത്ത് അത് പറഞ്ഞത്. സത്യത്തിൽ നമ്മുടെ ആ ഒരു കാലഘട്ടം മനോഹരമാക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവച്ച കുറച്ച് ആളുകളായിരുന്നു നിങ്ങളൊക്കെ. ആ കാലഘട്ടമൊക്കെ ഇപ്പോൾ ഓർക്കാറുണ്ടോ? എന്താണ് അന്നത്തെ ആ സൗഹൃദമൊക്കെ എപ്പോഴും ഉണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരുമായിട്ടും കണക്റ്റഡ് ആണ്. പിന്നെ നമ്മളിപ്പം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞതുപോലെ ആ സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നും അത്രയും ആക്റ്റീവ് അല്ല. അപ്പം നമുക്കും കറക്റ്റ് അറിയില്ല ഇത് ഇത്രയും ആൾക്കാർ ഇത് ഇത്രയും കാണുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ ഒരു അവരുടെ ഒരു റെസ്പോൺസ് അറിയാനുള്ള ഒരു മീഡിയം ഭയങ്കര കുറവല്ലേ. അപ്പോൾ ഇപ്പം വീണ്ടും അതിനെക്കുറിച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, നമ്മൾ ഈ പാട്ടുകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര വലിയ സന്തോഷമാണ്.
സംഗീതം ഇപ്പോൾ ഏതാണ്ട് ഒരു 20ഓളം സിനിമയിൽ പാടി, സംഗീത സംവിധാനമുണ്ട്, ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ?
ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഇപ്പം ഞാൻ കുറച്ച് കാലം മുന്നേ ഒരു 2008 ആണ് കട്ടുറുമ്പ് എന്ന് പറഞ്ഞ സോങ് ചെയ്തത്. അപ്പം അത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമുള്ള പാട്ടാണ്, ഒരുപാട് ആൾക്കാർ കേൾക്കുന്ന പാട്ടാണ്. അപ്പോൾ വേറെ കുറച്ച് വർക്കുകൾ നടക്കുന്നുണ്ട് ഇപ്പം ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്. പിന്നെ ഷോസും ലൈവ് ഷോസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പോകുന്നു കാര്യങ്ങൾ.
അത് ഭയങ്കര രസമുള്ള പാട്ടാണ് കട്ടുറുമ്പ് അല്ലേ? പണ്ടേ പറഞ്ഞതല്ലേ തീയാണ് ഈ നെഞ്ചിലെന്ന് ഊതിപ്പേരുപ്പിക്കാതെ പോണടി ഏടി കട്ടുറുമ്പേ. ഇപ്പൊ തിയേറ്ററിൽ നിന്ന് ഒരിക്കൽ കൂടി ഈ ഛോട്ടാ മുംബൈ കണ്ടപ്പോൾ ഉള്ള ഒരു അനുഭവം എന്തായിരുന്നു ഉള്ളിൽ ഫീൽ ചെയ്തത്?
ഓ, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ കവിതയിലാണ് കണ്ടത് ഇന്നലെ. അപ്പോൾ ഒരു 1000+ ആൾക്കാർ ആ എന്താ പറയുക, ആ ഡയലോഗ്സ് പറയുക, പാട്ടുകൾ പാടി അത് അത്രയും എൻജോയ് ചെയ്ത് ആൾക്കാർ കാണുക, അതൊരു ഭയങ്കര കിടുങ്ങിപ്പോയി. എന്ന് വെച്ചാൽ ഭയങ്കര ഭീകര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഭയങ്കര സന്തോഷം. അതിൻ്റെ ഒരു ഹാങ് ഓവർ ഇതുവരെ വിട്ടുമാറിയിട്ടില്ല ആക്ച്വലി.
ആലപ്പുഴ ജിംഖാനയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ട് പാടാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് വിഷ്ണു വിജയാണ്, അവനാണ് മ്യൂസിക്. അപ്പോൾ അതിലൊരു ക്ലൈമാക്സിൽ വരുന്ന ഒരു സോങ്, അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സോങ്.
ഒരുപാട് സന്തോഷം സംഗീത്, ഇപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം അങ്ങ് വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ. ഇപ്പോൾ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്, അതോടൊപ്പം തന്നെ പിന്നണി ഗാനം, സ്റ്റേജ് ഷോസ്, ലൈവ്, ഇതെല്ലാമായിട്ട് അദ്ദേഹം സംഗീത ലോകത്ത് ഇനി ഒരുപാട് കാലം ഇങ്ങനെ വിരാജിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ പാട്ട് ഇപ്പോൾ വീണ്ടും അതൊരു ഭാഗ്യമാണല്ലേ, ഒരു റീ റിലീസിലൂടെ വീണ്ടും വർഷങ്ങൾക്ക് മുൻപ് പാടിയ പാട്ടിലൂടെ വീണ്ടും അറിയപ്പെടാൻ കഴിയാന്ന് പറഞ്ഞാൽ അത് വളരെ ചുരുക്കം ആളുകൾക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം കൂടിയാണ്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ ആളാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. അപ്പോൾ സംഗീതനും എല്ലാവിധ ആശംസകളും മുന്നോട്ടുള്ള കരിയറിനും. നിഖിൽ പ്രമേഷ്, 24 കൊച്ചി.